വിശേഷാഘോഷങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കാൻ തൃശൂർ Kerala ഫാൻസി സ്റ്റോറിന്റെ പുതിയ സംരംഭമായ സീസണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ പ്രവർത്തനമാരംഭിച്ചു.
എല്ലാത്തരം വിശേഷാവസരങ്ങളും ഏതുതരം ഉത്സവാഘോഷങ്ങളും കൂടുതൽ മനോഹരവും അവിസ്മരണീയവുമാക്കി മാറ്റാനുള്ള പുതുപുത്തൻ ട്രെൻഡി ഫാൻസി ഉൽപ്പന്നങ്ങളുടെ അതിവിശാലമായ ശേഖരവുമായാണ് സീസണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷന്റെ വരവ്. പുത്തൻപള്ളി റോഡിൽ Kerala ഫാൻസി സ്റ്റോറിനോട് ചേർന്ന് ആരംഭിച്ച ഷോറൂം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന കോർപ്പറേഷൻ ഡിവിഷൻ കൗൺസിലർ സിന്ധു ആന്റോ ചാക്കോളയിൽ നിന്ന് സിദ്ധവൈദ്യാശ്രമം സാരഥി ടി എൻ ആനന്ദപ്രസാദ് ഏറ്റുവാങ്ങി. കൗൺസിലർ സുനിൽ രാജ്, മുൻ മേയർ അജിത ജയരാജൻ, Kerala ഫാൻസി സ്റ്റോർ സാരഥികളായ ആർ എച്ച് ജമാൽ, ഷെബീർ, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ സന്നിഹിതരായി. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ വരവറിയിച്ച് LED അടക്കമുള്ള പുതുമയും പാരമ്പര്യവും വൈവിധ്യവും നിറം ചാർത്തുന്ന സ്റ്റാറുകൾ, ക്രിസ്മസ് ട്രീകൾ, പാപ്പമാർ, ക്രിബ്, മാർബിൾ മാലാഖമാർ, രൂപങ്ങൾ എന്നിവയുടെയും പ്രത്യേക ക്രിസ്മസ് സെറ്റുകളുടെയും അതിവിപുലമായ ഫാൻസി ശേഖരമാണ് ഷോപ്പിൽ സജ്ജമാക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം, വിഷു, ഈസ്റ്റർ, ഇലക്ഷൻ, ശ്രീകൃഷ്ണ ജയന്തി, സ്വാതന്ത്ര്യദിനം, ദീപാവലി, Pooram, Perunnal എന്നിങ്ങനെ ഏതുതരം ആഘോഷങ്ങൾക്കും വർണ്ണപ്പൊലിമയേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുകളാണ് സീസണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനിലുള്ളത്. സ്നോമാൻ, വേട്ടയൻ, ARM തുടങ്ങി ഹിറ്റ് സിനിമകളുടെ പേരുകളാൽ ശ്രദ്ധയാകർഷിക്കുന്ന വിവിധ ഫാൻസി ഐറ്റംസുകളും സീസണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷന്റെ സവിശേഷതയാണ്.